ഹായ്, Village Spices എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ നമ്മുടെ ഐറ്റം ഒരു എഗ് മോമോസാണ് നമ്മളിന്ന് ചെയ്യുന്നത്. നമുക്കറിയാമല്ലോ, വലിയ വലിയ ഹോ റെസ്റ്റോറൻറ്റിലൊക്കെ ചെല്ലുമ്പോഴത്തേക്ക് അവിടെയൊക്കെ കിട്ടുന്ന ഒരു ഐറ്റമാണ് അത്. ചിക്കൻ്റെ ഒക്കെ ഉണ്ട്, അതുപോലെ മുട്ടയും അങ്ങനെ എല്ലാ വെജിറ്റബിൾ അങ്ങനെ എല്ലാ ഐറ്റങ്ങളും ചേർത്ത് ചെയ്യുന്ന ഒരു ഐറ്റമാണ് മോമോസ് എന്ന് പറയുന്നത്. നമുക്കത് എഗ് മോമോസാണ് നമ്മളിന്ന് ചെയ്യുന്നത്. അപ്പം നല്ല ടേസ്റ്റിൽ തന്നെ ആ എഗ് മോമോസ് നമ്മളെങ്ങനെ ചെയ്യുന്നത് നോക്കാം. അപ്പോൾ നമ്മൾ ഇതേപോലെ ഒരു കപ്പ് മൈദയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ മൈദ ഒന്ന് നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കണം. ആ ഒരല്പം ഉപ്പ് പൊടി അങ്ങോട്ടിട്ട് കൊടുക്കുക. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇതേപോലെ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചു കൊടുക്കുക. വെള്ളം കൂടിപ്പോലെ നമുക്ക് ഈ പൊറോട്ടയ്ക്കൊക്കെ മാവ് കുഴക്കുന്ന കണ്ടിട്ടില്ലേ, അല്ലെങ്കിൽ ചപ്പാത്തിക്കൊക്കെ ആ ഒരു രീതിയിലാണ് നമുക്കിത് കുഴച്ചെടുക്കേണ്ടത്. ഇച്ചിരി വെള്ളം കൂടെ വേണം. ആ ഗോതമ്പ് പൊടിയാണേലും നമുക്ക് ചേർക്കാവുന്ന, പക്ഷേ കുറച്ചുകൂടെ ഇതൊക്കെ മൈദയാണ് ഏറ്റവും കൂടുതൽ നല്ലത്. കാര്യം നല്ല സോഫ്റ്റായിട്ട് നമുക്ക് കിട്ടണമെങ്കിൽ മൈദ തന്നെയാണ്. നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇതിൻ്റെ കുഴയാണ് ഇതിൻ്റെ ഒരു കൂട്ട്. ഈ പൊറോട്ടയ്ക്കൊക്കെ കുഴക്കുന്ന ആ ഒരു രീതിയിൽ, ആ രീതിക്ക് തന്നെ വേണം ഇത് നമുക്ക് മാവ് കുഴച്ചെടുക്കാൻ. അപ്പം നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഒരര ടീ ടീസ്പൂൺ ഓയിലൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഈ മാവ് ഒന്ന് ഉണങ്ങാതിരിക്കാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ മേളിലോട്ടൊന്ന് തൂത്ത് കൊടുക്കുന്നത്. അതല്ലെന്നുണ്ടെങ്കിൽ ഒരു കോട്ടൺ തുണി വെച്ച് നനച്ച് പൊതിഞ്ഞങ്ങ് വെച്ചാൽ മതി. അപ്പോൾ ഈ ഓയിലൊക്കെ തൂത്തതിന് ശേഷം ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് ഒന്ന് ഇരിക്കട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് ഈ മാവ് ഒന്ന് പരത്തിയെടുക്കണം ചപ്പാത്തിക്ക്. അപ്പോൾ പരത്തിയെടുക്കണ മാവ് നല്ലപോലെ ഒന്ന് സോഫ്റ്റായി വന്നെങ്കിൽ പരത്തിയെടുക്കാൻ പറ്റുള്ളൂ. അത്ര സമയം ഒന്ന് ഇരിക്കട്ടെ. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഫില്ല് ചെയ്യാനുള്ള സാധനങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കണം. അപ്പോൾ നമ്മൾ അടുപ്പൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. അടുപ്പ് കത്തിച്ചതിന് ശേഷം ഇതേപോലെ പാൻ അങ്ങോട്ട് വെക്കുക. അപ്പോൾ നമ്മൾ വലിയ ഇതായിട്ടൊന്നുമല്ല, കുറഞ്ഞ അളവിലാണ് നമ്മൾ എടുക്കുന്നത്. ഒരു കപ്പ് മൈദയ്ക്കുള്ള സാധനം നമ്മൾ എടുക്കുന്നുള്ളൂ. അപ്പോൾ കൂടുതൽ അംഗങ്ങളുണ്ടെങ്കിൽ അതനുസരിച്ച് സാധനങ്ങൾ എടുക്കുക. ഇപ്പോൾ ഈ പാനൊന്ന് ചൂടായതിന് ശേഷം നമുക്ക് ആദ്യം തന്നെ ഇച്ചിരി വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിക്കാം. ആ ഇതേപോലെ ഒരു ഒന്നോ രണ്ടോ ടീസ്പൂൺ വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിക്കുക. എണ്ണ ചൂടായതിന് ശേഷം മൂന്നോ നാലോ വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുക, ഒരു കഷ്ണം ഇഞ്ചി നല്ല പൊടിയായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്നത്, ഇതെല്ലാം കൂടെ നമുക്ക് ഈ എണ്ണയ്ക്കകത്തോട്ട് ഇട്ട് കൊടുക്കുക. ഒന്ന് ഇളക്കി കൊടുക്കട്ടെ. ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെറിയ സവോളയുടെ പകുതി കൊത്തി അരിഞ്ഞു വെച്ചിരിക്കുന്നത്, ഒരു പച്ചമുളക്, അല്പം കറിവേപ്പില, ഇതെല്ലാം കൂടെ എന്നിട്ട് കൊടുക്കുക.
എല്ലാം കൂടെ കൂട്ടി ഒന്ന് ഇളക്കി കൊടുക്കുക. ഈ സവോള ഒന്ന് ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുത്താൽ മതി. ഈ ഒരു മീഡിയം രീതിയിലൊക്കെ നിന്നാൽ മതി. സവോള ചെറുതായിട്ടൊന്ന് വാടിയിട്ടുണ്ട്. ഈ സമയത്ത് തന്നെ ഒരു ചെറിയ കഷ്ണം കാബേജ് പൊടിയായിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുന്നത് ആ കാബേജ് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഒരു ചെറിയ കഷ്ണം ക്യാരറ്റ് നമ്മൾ ചീകി വെച്ചിരിക്കുന്നത് അതോടെ ഇട്ട് കൊടുക്കുക. മൂന്നാല് ബീൻസ് അത് ഇതുപോലെ പൊടിയായിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുന്നത് അതുകൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇനി ഇതെല്ലാം ഒന്ന് ഇളക്കി എല്ലാം ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിനി ഇച്ചിരി ഉപ്പുപൊടിയൊക്കെ ഇടണം. ഒരു നുള്ളു ഉപ്പുപൊടി, ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, ഇനി ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, ഒരു നുള്ള് മസാലപ്പൊടി. ഇനി ഇതെല്ലാം ഒന്ന് ഇളക്കി കൊടുക്കും. അപ്പം നമ്മൾ ഈ മുട്ടയൊക്കെ ചേർത്താണ് ഇത് ചെയ്യുന്നത്. പിന്നെ വേറെ കാര്യമുണ്ട്, വെജിറ്റബിളായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ താല്പര്യമുള്ളെങ്കിൽ ഈ ഒരൊറ്റ കൂട്ട് മതി. അപ്പോൾ നമ്മുടെ ക്യാരറ്റും ക്യാബേജും ഒക്കെ ഒന്ന് വേകട്ടെ. ഷംല ഒരു മൂന്നാല് ദിവസമായിട്ട് ഇങ്ങോട്ട് അടുക്കുന്നില്ല. കാര്യം ഒന്നാ ചുമ, പിന്നെ പനി.
നല്ല ചുമയായിരുന്നു, അതുകൊണ്ട്.
ഏ ഇപ്പോഴത്തെ ഒരു കാലാവസ്ഥയുടെയൊക്കെ നമുക്കറിയാമല്ലോ, പലർക്കും പനിയും ചുമയും ഇങ്ങനെയൊക്കെ കാര്യങ്ങളുണ്ട്. അത് കാരണം റെസ്റ്റ് എടുക്കുകയായിരുന്നു. ആള് ഇവിടെ തന്നെ ഉണ്ട്, അങ്ങോട്ട് മാറി നിൽക്കുന്നുണ്ട്, ആള് ഇവിടെ അടുത്ത് തന്നെ ഉണ്ട്.
ഉണ്ട്. ഇവിടെ നിൽക്കുമ്പോൾ ചുമച്ചോണ്ട് നിൽക്കും, അതുകൊണ്ടാണ് പിന്നെ ഞാൻ വരാഞ്ഞത്.
അപ്പോൾ പലരും ചോദിച്ചു, ഷംലയെ കാണുന്നില്ല. ആ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് തൽക്കാലം ഇവിടെ കയറി നിൽക്കുക, അല്ലാതെ ഒരിടത്തും എവിടെ പോകാനേ, നമ്മളെ വീട്ടിൽ എവിടെ പോകാനല്ലേ.
ഞാനിവിടെ തന്നെ ഉണ്ട് കേട്ടോ. ഞാൻ സിറ്റാ വിട്ട് ഒരിടത്തും പോകത്തില്ല.
വർഷം കുറേ ആയില്ലേ അല്ലേ.
ആ പിന്നെ
ഇനി നമുക്ക് ഒരു കോഴിമുട്ട നമ്മൾ എടുക്കുന്നുള്ളൂ. പുഴുങ്ങി വെച്ചിരിക്കുന്ന കോഴിമുട്ട ചെറുതായിട്ടൊന്ന് അരിഞ്ഞ് വെച്ചിരിക്കുകയാണ്. ആ കോഴിമുട്ടയും കൂടെ ഇതിൻ്റെ അകത്തോട്ട് ഇടാം. ഇപ്പം മുട്ട കൂടുതൽ വേണമെങ്കിൽ അതനുസരിച്ച് അല്ലേ അതുകൂടെ ഇട്ട് ഇട്ട് കൊടുക്കുക.
അനുസരിച്ച് വെച്ചാൽ മതി. ഇതൊക്കെ ആകുമ്പോൾ പിള്ളേരൊക്കെ തിന്നോളല്ലോ, മുട്ടയൊക്കെ കൊടുത്ത്.
ആ ഞാൻ അതുകൊണ്ടാണ് കോഴിമുട്ടയൊക്കെ ആകുമ്പോൾ കുട്ടികൾക്കൊക്കെ ആ കൊടുക്കാമല്ലോ.
ആ
മുട്ട ഇപ്പോൾ കൂടുതൽ വേണമെങ്കിൽ ചേർക്കാവുന്നതാണ്. ആ മുട്ടയും കൂടെ അരിഞ്ഞ് വെച്ചിരിക്കുന്ന ഇട്ടതിന് ശേഷം ഒന്ന് ഇളക്കി കൂട്ടി എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ആ അപ്പോൾ മോമോസിനുള്ള ഫില്ലിങ്ങൊക്കെ റെഡി ആയിട്ടുണ്ട് അല്ലേ.
ഉണ്ട്. ആ ആ
നമുക്കിനി ഇതങ്ങ് നിർത്താം. ആ ഇതങ്ങോട്ട് മാറ്റി വെക്കാം, അവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് ആ മോമോസ് എങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കാം. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇത് ചപ്പാത്തിയൊക്കെ പരത്തുന്ന അതേ രീതിയിലാണ് അത് ചെയ്തെടുക്കേണ്ടത്. നമുക്ക് മാ മാവൊക്കെ ഒരു പത്ത് ഇരുപത് മിനിറ്റോളം ആയിട്ടുണ്ടല്ലോ നമ്മൾ നമുക്ക് ഇതുണ്ട്.
നമ്മൾ നല്ലപോലെ കുളിച്ചിട്ടുണ്ടല്ലേ?
ഇപ്പം മാവൊക്കെ ഒന്ന് റെഡി ആയിട്ടുണ്ട്. ഇതിപ്പം നമുക്കറിയാമല്ലോ, ഇത് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് മാവ്.
അതുപോലെ നമ്മൾ കുഴച്ച് വെച്ചതല്ലേ?
ഇതുണ്ടോ, പൊറോട്ടയൊക്കെ കണ്ടിട്ടുണ്ടോ?
ആ ഇങ്ങനെ വരുന്നല്ലേ?
ഈ ഒരളവാണ്.
ആ ശരിയാ,
നമ്മൾ പൊറോട്ട അടിക്കാനൊക്കെ പോയിട്ടുണ്ടല്ലോ ഹോട്ടലിലൊക്കെ.
ഇങ്ങനെ വരുമല്ലേ സിച്ച?
ആ ഇതുണ്ട്, ഇങ്ങനെ ഇങ്ങനെ ഇതുപോലാണ് പൊറോട്ടയ്ക്ക് മാവ് കുഴക്കുന്നത് കണ്ടോ.
ആ ശരിയാ, മാവ് വരുന്നത്. ഇത് അയഞ്ഞു വരുമ്പോൾ ഇങ്ങനെ വരും.
ആ ഇങ്ങനെ വരും. ശമല മാവൊന്ന് പരത്തിക്കാം ശമല. അപ്പം നമുക്ക് അത് ചപ്പാത്തിക്കൊക്കെ പരത്തുന്ന ആ രീതി വേണം അത് പരത്തിയെടുക്കാൻ.
മാവ് എനിക്ക് അവിടെ വയ്ക്കാൻ വശമില്ല.
നമുക്കിതിങ്ങനെ അങ്ങോട്ട് പരത്തി അങ്ങോട്ട് എടുക്കാം. ഇതേപോലെ ഇത് മാവുണ്ടല്ലോ, ഈ സോഫ്റ്റ് ആയില്ലെങ്കിൽ ഇങ്ങനെ വരത്തില്ല, മനസ്സിലായി?
എല്ലാം ഇങ്ങനെ വരത്തില്ല അല്ലേ? ആ,
ഇപ്പോൾ പൊറോട്ടയ്ക്കായാലും മാവ് നല്ലപോലെ ആയണ്ടേ.
അയണം.
ആ ആയിരുന്നെങ്കിൽ മാത്രമേ നമുക്ക് ഇതേപോലെ റെഡിയാക്കി എടുക്കാൻ പറ്റുള്ളൂ. ഇത് കട്ടി കുറച്ച് ഒന്ന് പരത്തിയെടുക്കട്ടെ. ഇപ്പം നമ്മൾ കനം കുറച്ച് പരത്തി വെച്ചിട്ടുണ്ട്. ഇനി ഇതേപോലെ ഒരു അടപ്പ്, ഏ ഏതൊരു കുപ്പിയുടെ അടപ്പോ അല്ലെങ്കിൽ ചോറ്റുപാത്രത്തിൻ്റെ, ആ ചോറ്റുപാത്രത്തിൻ്റെ ആണെങ്കിലും മതി.
ആ, അടപ്പാണേ.
അപ്പോൾ ഇത് നമുക്ക് ഇങ്ങനെ കറക്കി ഇങ്ങോട്ടെടുക്കാം. കാര്യം ഇത് മുറിഞ്ഞ് കിട്ടണം. മൂന്നെണ്ണത്തിനുണ്ടെന്ന് അല്ലേ?
ആ, മൂന്നെണ്ണം.
ഇതേപോലെ കണ്ടോ, നമ്മൾ മൂന്നെണ്ണം വരെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്തോട്ട് അവസാനം ഫില്ല് ചെയ്യുക അല്ലേ?
ഉം.
ഇങ്ങോട്ട് ഇതിങ്ങനെ അങ്ങോട്ട് കണ്ടോ, ഇതേപോലെ സാരി അടക്കത്തില്ലേ, സാരിക്ക് ചോറ് എടുക്കുന്ന പോലെ ഇതേപോലെ ഞുറുവെടുത്ത് ഒരു സഞ്ചി പോലെ വരണം.
ഉം, ഉം. ഉം.
കണ്ടോ, ഇതേപോലെ. അപ്പം ഇത് ഇവിടെ ഇരിക്കട്ടെ. അപ്പം ഇതേപോലെ നമുക്ക് പല ഷേപ്പിൽ ചെയ്തെടുക്കാവുന്ന കേട്ടോ. അപ്പം ഇരുണ്ട സ്പൂൺ വെച്ച് നമുക്ക് ഇങ്ങനെ ഫില്ല് ചെയ്ത് ഇതേപോലെ കിഴി കെട്ടുക എന്ന് പറയും അല്ലേ?
ഉം.
അല്ലേ?
ആ,
ആ
പല ഇതിലുണ്ടാക്കാം അല്ലേ?
ഇതേപോലെ ഇങ്ങനെ പിടിച്ച്
ഞാൻ ഒന്ന് നോക്കട്ടെ.
ആ ഷംലായി നോക്ക്.
ഞാൻ
അപ്പുറത്തേക്ക് ഞാൻ ഇത് പരത്താം.
ഇങ്ങനല്ലേ സച്ചാ?
ആ ഇപ്പോൾ ഓരോരുത്തരുടെ കൈക്ക് ഓരോ അളവാണ് അല്ലേ? ആ ഞാൻ ബാക്കിയൂടെ ഒന്ന് പരത്തിയെടുക്കട്ടെ ഷംല അപ്പോഴത്തേക്കും. ആ എല്ലാം കൂടെ കൂട്ടി അപ്പം ഇതൂടെ ഒന്ന് പരത്തിയെടുക്കട്ടെ. ഇതും അതുപോലെ തന്നെ ഒന്ന് കറക്കി ഇങ്ങോട്ട് എടുക്കുക.
ആ അപ്പം ഇതും നമ്മൾ നേരത്തെ പോലെ നേരത്തെ പോലെ ഒരു മൂന്നെണ്ണം കിട്ടി. ഇങ്ങനെ അങ്ങോട്ട് എടുക്കുക. ഇങ്ങോട്ട് വെച്ചേശല്ലേ ഒരു സ്പൂൺ ഇട്ടേ. ആ
അതെ,
സാരി ചൊറിയുന്ന പോലെ അങ്ങോട്ട് ചൊറിയുക. ആ എന്നിട്ട് ഇങ്ങനെ അങ്ങോട്ട് ഒന്ന് പിരിച്ച് ഇതൂടെ അതുപോലെ ഒന്ന് റെഡിയാക്കട്ടെ. ഒരു കപ്പ് മൈദ ഉണ്ട്. നമ്മൾ ഏഴ് മോമോസ് ഉണ്ടാക്കിയിട്ടുണ്ട് കണ്ടോ. അപ്പോൾ വേറെ ആരുണ്ട്, ഓരോരുത്തരുടെയും ഓരോ അളവ് വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ കൈക്കുള്ള രീതിയിലാണ് നമ്മളത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് റെഡിയാക്കി എടുക്കാം. ഇനി ഇതുപോലൊരു അപ്പച്ചമ്പ് എടുക്കുക. ഇതിനകത്ത് ഒരല്പം വെള്ളമുണ്ട്, നമുക്കിതൊന്ന് കത്തിക്കിട്ടാൽ മതി. ആ അപ്പച്ചമ്പം തുറക്കട്ടെ. ഇതേപോലെ എടുത്ത പാത്രം, അതെല്ലാം നമുക്കിഷ്ടമുള്ള ഏതാണെന്ന് വെച്ചാലും വെക്കാം.
ഇഡലിത്തട്ടിൻ്റെ അകത്താണേലും വെക്കാം.
ആ ഒരു വാഴയില കഷ്ണം അങ്ങോട്ട് വെച്ച് കൊടുക്കുക. ഇനി നമുക്ക് ഓരോന്നോരോന്ന് പെറക്കി അങ്ങോട്ട് വെക്കാം. അപ്പോൾ നമ്മൾ ഫില്ല് ചെയ്ത് വെച്ചിരിക്കുന്ന മോമോസ് അങ്ങോട്ട് പെറക്കി വെക്കാം. രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴെണ്ണം. ഇനി ഇതൊന്ന് അടച്ചു വെക്കാം. ഒരു പത്തോ പന്ത്രണ്ടോ മിനിറ്റ് ഒന്ന് ഇരിക്കട്ടെ. തീ കൂട്ടി തന്നെ വെച്ചിരിക്കുന്നത്. കാര്യം എന്ന് വെച്ചാൽ ആ മൈദയുടെ ആ ഇത് മാത്രം ഒന്ന് വെന്താൽ മതിയല്ലോ, ബാക്കിയെല്ലാം നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്നത്. അപ്പോൾ അത്ര സമയം കൊണ്ടിരിക്കുമ്പോഴത്തേക്ക് നമ്മൾ തുറന്ന് നോക്കാം. ഇനി ഇതിൻ്റെ കൂടെ ഒരു ഒരു ചട്നിയുണ്ട്, ഏ ഒരു ചമ്മന്തി, അതുകൂടെ നമുക്ക് റെഡിയാക്കാം.
ഉം.
ഒരു രണ്ട് തക്കാളി അതങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഏ ഇതേപോലെ ചെറുതായിട്ട് ഒരു ഷോയ്ക്കൊക്കെ വേണ്ടി വെച്ചിരുന്ന രണ്ട് പച്ചമുളക്, ഇതേപോലെ ഒരു അഞ്ച് വറ്റൽ മുളക്. ഇത് കാശ്മീരി മുളകാണ്. ഇത് വെള്ളത്തിൻ്റെ അകത്ത് ഒന്ന് ചൂടുവെള്ളത്തിൻ്റെ അകത്തിട്ടൊന്ന് കുറച്ച് നേരം വെള്ളത്തിൻ്റെ അകത്തിട്ടൊന്ന് മായം വരുത്തിയതിന് ശേഷമാണ് നമ്മൾ ഇത് മുറിച്ചങ്ങോട്ട് ഇടുന്നത്. ആ ഒരു രണ്ട് വെളുത്തുള്ളി രണ്ടായിട്ട് മുറിച്ച് വെച്ചിരിക്കുന്നതാണ്. ആ രണ്ട് വെളുത്തുള്ളിയും കൂടെ ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ ആ ചമ്മന്തിക്ക് ആവശ്യമുള്ള ഉപ്പ് പൊടിയും കൂടെ ഇട്ട് കൊടുക്കുക. ആ ഇത് നല്ലപോലെ ഒന്ന് അരച്ചോണ്ട്
ഉം. കേട്ടെ,
ആ അപ്പം ആ അരച്ചോണ്ട് വരുമ്പോഴത്തേക്കും നമ്മളെ ഇത് സാധനം റെഡിയാകും. ചമ്മല ചമ്മന്തി റെഡിയാക്കാൻ പോയതാ, റെഡിയായോ?
റെഡിയായി.
ആ കാണിച്ചേ. ഉപ്പൊക്കെ ഇട്ട് നല്ല ടേസ്റ്റല്ലേ? ഏ ഏ ഇത് പച്ച വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിക്കുക.
എന്നാലേ അതൊരു അല്ലേ മതിയോ?
ആ ആ മതി. അപ്പം ഇതേ നമുക്ക് ഈ മോമോസിനും മുറ്റി മുക്കി കഴിക്കാം, ചോറിനും ബാക്കിയുണ്ടെങ്കിൽ ചോറിനും എടുക്കും. ഈ വെളിച്ചെണ്ണ ഒഴിച്ച് ഇത് ഒന്ന് കറക്കി ഇങ്ങോട്ട് എടുക്കും. തക്കാളി, ആ എരിവില്ലാത്ത മുളകും രണ്ട് പച്ചമുളകും ഇച്ചിരി രണ്ട് വെളുത്തുള്ളിയൊക്കെ ഒഴിച്ച് നല്ല അടിപൊളി ഒരു ചമ്മന്തിയാക്കി. അപ്പം ചമ്മന്തി റെഡിയായി. ഇനി നമുക്ക് നമ്മുടെ മോമോസ് നോക്കണ്ടേ?
നോക്കണം.
ആ തുറക്കട്ടെ. ആ ആ ചമ്മന്തി അരച്ചോണ്ട് വന്നപ്പോൾ മോമോസും റെഡിയായി.
റെഡിയായിട്ട്.
ആ ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് മിനിറ്റ് നല്ലപോലെ ഈ മൈദ ഒന്ന് വെന്താച്ചാൽ മാത്രം മതിയല്ലോ. ഇനി ഇതങ്ങ് നിർത്താം. അപ്പോൾ നമ്മൾ ഈ വാഴയിലോട് കൂടി അങ്ങോട്ട് പോകും.
ചൂട് രസിച്ച ചൂടേ
ആ ആ കുഴപ്പമില്ല. ആ ടമ്പളാൻ. അപ്പം ഈ മോമോസ് ഞങ്ങളുടേതായിട്ടുള്ള രീ രീതിയിലാണ് നമ്മളത് ചെയ്തിരിക്കുന്നത്. ഇപ്പം മോമോസ് ഉണ്ടാക്കുന്ന പല രീതിയിൽ നേരത്തെ പറഞ്ഞ പോലെ ഇപ്പം ചിക്കനായാലും മുട്ട കൊണ്ടും വെജിറ്റബിളും ഒക്കെ കൊണ്ടും മോമോസ് ഉണ്ടാക്കാം കേട്ടോ. അപ്പം നമ്മൾ എഗ്ഗ് കൊണ്ടങ്ങ് ചെയ്തെന്നേ ഉള്ളൂ. തീർച്ചയായിട്ടും ഇത് കുട്ടികൾക്കൊക്കെ ആണെങ്കിലും ഇച്ചിരി മുട്ടയൊക്കെ ഇടുമ്പോഴത്തേക്ക് അവർ ഇഷ്ടപ്പെടും, തീർച്ചയായും അവർ കഴിച്ചോളും. അതുപോലെ ഈ ചമ്മന്തിയൊക്കെ കൂട്ടി കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ എരിവൊക്കെ നോക്കിയിട്ട് വേണം കൊടുക്കാനായിട്ട്. രണ്ട് പച്ചമുളക് ഇട്ടുകൊണ്ടാണ് ഞാനത് പറയാൻ കാര്യം. ഈ മോമോസ് എന്ന് പറയുന്ന സാധനം നമ്മളങ്ങനെ നമ്മുടെ നാട്ടിലൊന്നും അധികം കിട്ടാത്തൊരു ഐറ്റം അല്ലേ?
കിട്ടാത്ത ആ
വലിയ പട്ടണത്തിലൊക്കെ ചെല്ലുമ്പോഴായിരിക്കും ഇതൊക്കെ കിട്ടുന്നത്. നമുക്ക് ഏത് ഇതൊന്ന് കഴിച്ചു നോക്കാം അല്ല?
ആ നോക്കാം, നമുക്കിതിൻ്റെ രുചി ഒന്നറിയാം.
പിന്നെ മുറിക്കട്ടെ.
ആ മുറിക്കാം. ഏ നല്ല സ്പോഞ്ച് പോലെ. എനിക്കത് മതി, ചെറു വേണ്ട.
എന്നാ ഇച്ചിരി ചമ്മന്തി കൂടെ, മുളക് ചമ്മന്തിയും കൂടെ ഇതിനകത്തോട്ട് ഒഴിച്ച് കഴിക്കാം. ഇച്ചിരി മുളക് ചമ്മന്തിയും കൂടെ.
ഇച്ചിരി ഞാൻ നോക്കട്ടെ.
ആ ആ കഴിച്ചു കഴിച്ചു നോക്കാം ശമ്പള.
ആ മതി മതി. പൊളി സാധനം കേട്ടോ,
പൊളി സാധനം.
നല്ല ടേസ്റ്റുണ്ട്. നല്ല സ്പോഞ്ച് പോലെ ഇരിക്കുന്നു അല്ലേ?
ഇത് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്നാണ് ഞങ്ങളുടെ വിശ്വാസം. രണ്ടാ കഴിച്ചിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു?
എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ. നല്ല നല്ലൊരു ഇത് നമ്മൾ ആ തിന്നേം കൂട്ടത്തിൽ ഏറ്റവും നല്ലതായിട്ടൊരു വെറൈറ്റി സാധനം. സമൂസ ഒക്കെ നമ്മൾ തിന്നിട്ടില്ലേ, അതുപോലത്തെ വേറൊരു ടേസ്റ്റ് ഇത്. ഇത് നമ്മൾ അപ്പച്ചമ്മി വേവിച്ചെടുക്കുന്ന നമ്മളാദ്യമായിട്ട് ഞങ്ങളാദ്യമായിട്ട് കഴിക്കുക ഇത് കേട്ടോ.
ഇത് നമ്മളാദ്യമായിട്ട് കഴിക്കും അല്ലേ? എന്നായാലും സംഭവം കിടുവായിട്ട കേട്ടോ. പിന്നെ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, തീർച്ചയായിട്ടും നിങ്ങൾക്കും ഇത് ഇഷ്ടപ്പെടും.
അതുകൊണ്ട് ഇതുണ്ട് മുളകൊക്കെ കൂട്ടി തിന്നുമ്പോൾ നല്ല ഒരു വെറൈറ്റി ടേസ്റ്റ്,
ഇപ്പം മുളക് ചമ്മന്തി മോമോസും നല്ല അടിപൊളിയായിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ, ഇതിപ്പോൾ ഇത് മുക്കി കഴിച്ചതിന് ശേഷം ബാക്കി ചോറുണ്ടെങ്കിൽ ചോറിൻ്റെ കൂടെ കഴിക്കാം. അങ്ങനെ ഒരു ഗുണമുണ്ട് കേട്ടോ. തീർച്ചയായിട്ടും ഇതിപ്പോൾ നാല് മണിക്കൊക്കെ കഴിക്കാൻ പറ്റിയ അടിപൊളി ഒരു ടേസ്റ്റി ആയിട്ടുള്ള ഒരു കടി, നാല് മണിക്കടിയാണ് മുളകും കൂട്ടി കഴിക്കാം. തീർച്ചയായിട്ടും ഇതെല്ലാവർക്കും കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും എന്നുള്ള ഉറപ്പ് കാര്യം.
ഒരു വെറൈറ്റി അല്ലേ, ഒരു വെറൈറ്റി അല്ലേ.
നിങ്ങളിത് ചെയ്ത് നോക്കണം കേട്ടോ, അല്ലേ? ആ ഇത് നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് അറിയിക്കണം.
അപ്പോൾ ആർക്ക് വേണേലും ചെയ്യാം.
ഇനി ഒരു കാര്യം കൂടെ, എന്താ ശംല, ആ സബ്സ്ക്രൈബ് ചെയ്യാനുള്ളത് സബ്സ്ക്രൈബ് ചെയ്തേക്കണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കൂട്ടത്തിൽ ആ ബെൽ ബട്ടൺ അതുകൊണ്ട് മറക്കാതെ ഒന്ന് അമർത്തിയേക്കണം കേട്ടോ.
നമ്മുടെ ചാനൽ.
വേറെ വീഡിയോ ആയിട്ട് നമുക്ക് പെട്ടെന്ന് വരാം. ബൈ.
ബായ്.